എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ഇന്ന് കുറച്ച് പൊരിച്ചാൻ വേണ്ടിയിട്ട് സെറ്റാക്കി വെച്ചാട്ടോ. ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? എല്ലാവർക്കും ഹാപ്പി അല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോസ് എന്താണെന്നുള്ളത്, നമ്മളിന്ന് sunday ആണല്ലോ, sunday ഹോളിഡേ ആണല്ലോ. അപ്പം നമ്മൾ നേരത്തെ കുറച്ച് പണികളൊക്കെ ഒരുക്കാമെന്ന് കരുതിയിട്ട് കുറച്ച് കുറച്ച് പണികൾ ആദ്യം എടുത്ത് തീർക്കുന്നതാണ് കേട്ടോ. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖം സുഖമായിട്ട് അങ്ങനെ പോകുന്നു എന്ന് കരുതുന്നു. ഇന്ന് നോമ്പ് പതിനഞ്ചായി, ആർക്കും കുഴപ്പമൊന്നുമില്ലാതെ റാഹത്തായി നോൽക്കാൻ പറ്റുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും അതേപോലെ തന്നെ കുഴപ്പമൊന്നുമില്ല, വലിയ കുഴപ്പമൊന്നുമില്ല. ഇന്ന് ചെറിയൊരു ഇത് ക്ഷീണം ഉണ്ടാവും, പക്ഷേ അപ്പത്തിന് ഇതാ മഴയെല്ലാം ഇരുട്ടെത്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മഴ ജസ്റ്റ് ഒന്ന് ചാറി പോയിട്ടുണ്ട്. പിന്നെ വൈ വൈകുന്നേരം ഒന്നിങ്ങനെ ഇടിയും മിന്നലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു മഗ്‌രിബിക്ക് ശേഷം. അപ്പോൾ ഇൻട്രോ അപ്പം എടുത്തിട്ടില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഒരു വിവരണം ഇതിനെക്കുറിച്ചിട്ട് ഫസ്റ്റ് തരാൻ കരുതിയിട്ട് അങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോസൊക്കെ നിങ്ങളൊന്ന് പോയിട്ട് കാണിട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റ് സബ്സ്ക്രൈബ്.
അടുക്കള പണിയിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ദാ കുറച്ച് കറിവേപ്പിലെല്ലാം വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതുപോലെ വെളുത്തുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഉണ്ട്, ഇഞ്ചി ഉണ്ട്, കിഴങ്ങുണ്ട്, പച്ചമുളക്, ഇതൊക്കെ ഒന്ന് മസാല ഉണ്ടാക്കി വെക്കട്ടെ. എന്തെങ്കിലുമൊക്കെ കടി ഉണ്ടാക്കണ്ടേ മക്കളെ വൈകുന്നേരം ആകുമ്പത്തിന്. നീച്ചക്കുട്ടൻ ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. അത് ബീൻസ്. നീച്ചക്കുട്ടൻ നോമ്പൊന്നുമില്ലല്ലോ, അവന് വീട്ടിൽ നിന്ന് ഷൂ എല്ലാം കെട്ടി നടക്കുന്ന.
അങ്ങനെ കൂട്ടുകാരെ, നമ്മളിതാ ഉള്ളിയെല്ലാം തോല് കളിച്ചിട്ടുണ്ട്. അതുപോലെ വെളുത്തുള്ളി ഇഞ്ചി റെഡിയാക്കിയിട്ടുണ്ട്. അത് അപ്പം തന്നെ ഇതാ നമ്മളെ ഇക്ക വന്നിട്ടുണ്ട് കേട്ടോ. ഇക്ക വന്ന് ഞാൻ വാതിലിറക്കാൻ പോയി. വാതിലിറന്നെടുത്ത് വന്നപ്പോൾ ഇക്ക അവിടെ കൊടുന്ന് വെച്ച സാധനങ്ങൾ കണ്ടോ? ഇളനീനുണ്ട്, പൂവമ്പഴമുണ്ട്, വത്തക്ക ഉണ്ട്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ, മാങ്കോ ഉണ്ട്, ഇതെല്ലാം കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ ആ ഉള്ളി അവിടെ നുറുക്കി വെച്ചിന്, അത് ഇതിൽ ചോപ്പറിലിട്ടിട്ട് ഇങ്ങോട്ട് വലിച്ചു കേട്ടോ. അത് രണ്ട് വലി വലിച്ച ഉള്ളിയൊക്കെ നല്ലോണം ചതഞ്ഞങ്ങ് കിട്ടും കേട്ടോ. മറ്റേ ഇതിങ്ങനെ അരിഞ്ഞുണ്ടാക്കാൻ ഭയങ്കര പ്രയാസമല്ലേ. മറ്റേ കട്ടിംഗ് ബോർഡേനല്ലേ എല്ലാവരും യൂസ് ചെയ്തിട്ട്, ഇപ്പോൾ കട്ടിംഗ് ബോർഡല്ല, ഇപ്പോൾ ഇയാളെയാണ് എല്ലാവരും അധികം ആൾക്കാർ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതാകുമ്പോൾ എളുപ്പമുണ്ട് പരിപാടിക്ക്. രണ്ട് വലി വലിച്ച ഉള്ളിയൊക്കെ സെറ്റായിട്ട് അങ്ങ് വരും. അപ്പം ഞാനിതിലാണ് ഉള്ളി അരിച്ചിൽ കേട്ടോ. അപ്പോൾ അങ്ങനെ ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാൽ നമുക്കതിലങ്ങ് മസാല ഉണ്ടാക്കി വെച്ചാൽ എളുപ്പമുണ്ടല്ലോ. പിന്നെ കട്ട്ലേറ്റൊക്കെ ഉണ്ടെങ്കിൽ അത് ഉരുട്ടി ഉണ്ടാക്കിയാൽ മതിയല്ലോ അല്ലേ. അപ്പോൾ ഞങ്ങളോട് പറയാണ് കേട്ടോ, ചട്ടി ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് ഒഴിവാണ്, സാവധാനം ഉണ്ടാക്കാൻ. മറ്റേത് എങ്ങനെ അറിയോ, അഞ്ച് മണിയാവും സ്കൂളിൽ എത്തണമെങ്കിൽ. എന്നിട്ട് ആറര ആകുമ്പത്തിനൊക്കെ ഒരുങ്ങണ്ടേ, ചോറും കൂട്ടാനും കറിയും പിന്നെ പൊരിക്കടി ഇതൊക്കെ റെഡിയാക്കിയിട്ട് വേണ്ടേര്. അപ്പം ഇന്ന് കുറച്ചൊരു സമാധാനമുണ്ട്. ഞാൻ ഒന്നരക്ക് ഇരുന്നപ്പോൾ ഉള്ളിയൊക്കെ തൊലിച്ചാണ് കേട്ടോ. അതുകൊണ്ട് എളുപ്പം എളുപ്പമായത് കേട്ടോ. ഓരോ പരിപാടി കുട്ടി ഉറങ്ങുമ്പോഴൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചതുകൊണ്ട്. പിന്നെ കുട്ടികൾ രണ്ടാളും അവിടെ ഹാളിൽ കളിക്കുകയാണെങ്കിലും തന്നെ ഞാൻ വന്നിട്ട് ഏത് ഏകദേശം എളുപ്പം എളുപ്പം ഒരുക്കാൻ പറ്റുന്ന രീതിയിലുള്ള പണികളൊക്കെ ഒരുക്കും കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയും കാര്യങ്ങളൊക്കെ ചതക്ക ചതക്കാനുള്ളതൊക്കെ ഇങ്ങോട്ട് തൊലിച്ച് വെച്ചാലേ പിന്നെ വേഗം ഇങ്ങോട്ട് റെഡിയാവുമല്ലോ. മറ്റേത് നമ്മൾ അതിന് നിൽക്കണം, ഒക്കെപ്പാടെ ഒരു തിര തിരക്കാക്കാരം നോമ്പ് തുറക്കണ സമയമാവോളം പണിയാക്കാൻ.
അപ്പം നമ്മളെ ഉള്ളിയെല്ലാം ഞാൻ അതിലിട്ടിട്ട് എണ്ണമെല്ലാം ഒഴിച്ചിക്കാണ്ട് ഇതിലിട്ടിട്ട് അപ്പം ഇനി ഇത് വാടാൻ വെക്കുകയാണ്. വാടാൻ വെച്ചിട്ട് ഞാൻ നിസ്കരിക്കാൻ പോവുക. ബാങ്ക് കൊടുത്തിട്ടുണ്ട്, അസർ ബാങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നിസ്കരിക്കാൻ പോവുകയാണ്. നിസ്കാരം കഴിഞ്ഞ് വരുമ്പോൾ തന്നെ ഏകദേശം ഉള്ളി വാടും. അപ്പം നമുക്ക് അതിക്കുള്ള മസാലയൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് നല്ല അടിപൊളി സമൂസയും കട്ട്ലേറ്റും ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം നമ്മൾ നിസ്കരിക്കാൻ പോവുകയാണ്. പാത്തൂസ് ഇരിക്കുന്ന എവിടെയെന്നില്ല നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഉപ്പുണ്ട് അവിടെ കിടക്കണം. അപ്പം അതിൻ്റെ അടുത്ത് പോയിട്ട് ഇരുന്ന് കാണ്ട് ഫോണ് കാണുന്ന കേട്ടോ. ഏതാ സാധനം അറിയും, കൊച്ചു കള്ളത്തി. ഇതൊക്കെ കൊടുന്നാട്ടോ ഇളനീന് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇളനീൻ കൊടുന്നിട്ടുള്ളത്. നല്ല ഇളനീനാണ് കേട്ടോ. ഭയങ്കര ക്ഷീണമുണ്ട്. അപ്പോൾ ഇളനീനൊരു ജ്യൂസ് അടിച്ചാന്നൊക്കെ എത്തിയിട്ടോ. അപ്പോൾ നല്ല പൂവമ്പഴമുണ്ട് കേട്ടോ.
ഞങ്ങളുടെ നാട്ടിൽ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല, അമ്മാരി മഴയാണ് പെയ്യുന്നത്. ചെറുതായിട്ടൊരു ചാറ്റൽ മഴയുണ്ട് കേട്ടോ. ഉണ്ടോ?
പ്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല മസാല എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ബീൻസും ഇട്ടിട്ടുണ്ട് കേട്ടോ അതിൽ. അതുപോലെ മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട്. മക്കളെല്ലാം ഉറങ്ങി നീച്ചിട്ടോ. അപ്പോൾ ചായ കുടിച്ചാൽ കുറുമ്പാട്ടുന്ന കേട്ടോ ഗേസ്. ഇത് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. റസ്ക്കും പൊടി മുട്ടയൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ട് ഒക്കെ ജ്യൂസ് അടിച്ചാനും പോവാട്ടോ. ഇളനീനാണ് കേട്ടോ ഒന്ന് സ്പെഷ്യൽ.
അപ്പം ഞാനങ്ങനെ കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചിട്ട് ഇനി കാണിച്ചു തരാം കേട്ടോ. ഏകദേശം നമ്മളെ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി കുറച്ച് ഞാൻ ആ പാത്രത്തേക്ക് മാറ്റി വെക്കട്ടോ നാളേക്കും. ഞാനിപ്പോൾ ഇതാ അടുപ്പത്ത് നോക്കിയപ്പോൾ മീൻ മീൻ കറി ഇതാ തളതളാ തിളച്ചൊക്കെ കേട്ടോ. കറിയെല്ലാം സെറ്റായി വന്നിട്ട് ഇനി അത് ഓഫാക്കണം. ഇനി നമുക്ക് പഴം ചെത്തി വെച്ചിട്ടുണ്ട്, അത് പൊരിച്ചണം, കട്ട്ലേറ്റും പൊരിച്ചണം കേട്ടോ. എന്നാൽ ഇന്നത്തെ പണി ഏകദേശമൊക്കെ ഓക്കെ ആവും കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണമെല്ലാം ഒഴിച്ചിട്ടുണ്ട്. നല്ലോണം ചൂടായി വരണം. എന്നിട്ട് ഇങ്ങോട്ട് പഴംപൊരി ഇട്ടാൽ എളുപ്പം ഇങ്ങോട്ട് ആവും കേട്ടോ. മറ്റേ ചൂടായിട്ടില്ലെങ്കിൽ എണ്ണ കുടിച്ച് വെക്കാറ്. അങ്ങനെ ഇതാ കുട്ടികൾ രണ്ടാൾ ജ്യൂസിന് ഗ്ലാസും പിടിച്ചിരിക്കുന്നത് കണ്ടില്ലേ നിങ്ങൾ? അവർക്ക് ജ്യൂസ് കുടിച്ചതിൻ്റെ ധൃതിയായി കേട്ടോ.
അങ്ങനെ ഇപ്പോൾ ഇതാ ഇക്ക വത്തക്ക കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല വത്തക്ക കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്കറിയാമല്ലോ വത്തക്ക എത്രത്തോളം നന്നാവുന്നില്ല. നല്ല പൊടിയില്ല സൈസ് വത്തക്കയാണ് കേട്ടോ. അപ്പോൾ ഇക്കാനോട് ഞാൻ പറഞ്ഞു, ചെറിയ കഷ്ണം മതി, വെറുതെ വേസ്റ്റ് ആക്കണ്ട നുറുക്കിയിട്ടിട്ട് പറഞ്ഞു. അപ്പോൾ ഇക്ക ചെറിയൊരു കഷ്ണം കഷ്ണങ്ങളിലെ കഷ്ണങ്ങളാണ് എടുക്കുന്നത് കേട്ടോ. ഒരു ചെറിയ പീസ് മതി പറഞ്ഞിട്ട്. പിന്നെ എന്താ പറയുക, കുട്ടികൾ വേറെയും കുറേ സാധനങ്ങളുണ്ടാകുമ്പോൾ അതെല്ലാം തിന്നുമല്ലോ, വെറുതെ വേസ്റ്റ് ആക്കണ്ട.
അങ്ങനെ ഇതാ ഇക്ക വത്തക്ക റെഡിയാക്കുമ്പോൾ ഞാൻ ഇതാ കട്ട്ലേറ്റും അതേപോലെ നമ്മളെ പഴംപൊരിയെല്ലാം പൊരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇക്ക വത്തക്ക ഇങ്ങനെ മുറിച്ച് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഫിലിയോൾക്ക് ഇപ്പം തന്നെ വേണമെന്നാണ് ധൈര്യം കരുതി നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ ഓള് നല്ല അതിനെ വാശി പിടിച്ച് കരഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇക്ക മുറിച്ചിട്ട് തരാറുണ്ട് അവിടെ വെച്ച് കേട്ടോ. ഓളെ കൈയടാക്കി ഓൾക്കുണ്ടോ, ഓള് കരച്ചിലടങ്ങിക്കിട്ടോ. ഇനി ബീൻസ് ഉപ്പേരിയും വെക്കണം കേട്ടോ അന്ന് രാത്രിക്കൊക്കെ. എല്ലാം സെറ്റായി മക്കളെ. നോമ്പറക്കാല പ്രതീക്ഷയിൽ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മളെ ബാങ്ക് കൊടുക്കുന്നത് കേട്ടത് കേട്ടോ. അങ്ങനെ
അങ്ങനെ ജ്യൂസ് തണുപ്പ് കുറവാണ് പറഞ്ഞിട്ട് ഒരു ഐസും കട്ടയും കൂടി ഇട്ടു കേട്ടോ. അപ്പോൾ ഇക്ക അതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഐസ് പെട്ടെന്നൊന്നാണ് തണുപ്പായിക്കോട്ടെ എന്ന് കരുതി കണ്ടിട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയാം, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, ഞാനും നോമ്പറക്കട്ടെ എന്ന് അറിയണം കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ നോമ്പെല്ലാം തുറന്നതിന് ശേഷം ഇനി ഇതാ നമ്മൾ ദോശ വെള്ളാപ്പ ചുടുന്ന കേട്ടോ. അന്ന് ഇന്ന് നല്ല വെള്ളാപ്പക്കാക്ക് ചൂടോടെ ചുട്ടെടുക്കണം, മീൻ കറിയും കൊടുക്കണം എന്നാണ് കേട്ടോ. രാത്രിക്കൊക്കെ പത്തിലുണ്ട്, ദിവസം പത്തിലാക്കിയാൽ റെഡി ആവില്ലല്ലോ. അങ്ങനെ ഇപ്പോൾ ഇതാ വെള്ളപ്പം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കാണിക്കണമെന്നുണ്ടെങ്കിൽ ഫോണവിടെ വെക്കണം. അങ്ങനെ ഇപ്പം നമ്മൾ വെള്ളപ്പെല്ലാം ചുട്ട് കഴിക്കട്ടെ കേട്ടോ. അപ്പം ഇന്നത്തെ
അപ്പോൾ കൂട്ടുകാരങ്ങളെല്ലാവരും നമ്മൾ ഇന്നത്തെ വീഡിയോസൊക്കെ കണ്ടില്ലേ? വീഡിയോസൊക്കെ കണ്ടു കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റ്, സബ്സ്ക്രൈബ് മറക്കാതെ ചെയ്യണേ. പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ ഡ്രസ്സിൻ്റെ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. പെരുന്നാൾ ഡ്രസ്സ് എടുത്ത ആ വീഡിയോ ഇപ്പോഴല്ലേ നമ്മളിടുക. ഡ്രസ്സിൻ്റെ വീഡിയോ നമ്മളിടുന്നത് നമ്മളെ പെരുന്നാളിൻ്റെ അന്നാണ് കേട്ടോ കാണിക്കുക. പെരുന്നാൾ ഡ്രസ്സൊക്കെ അന്ന് കാണിച്ചു തരാം കേട്ടോ, സർപ്രൈസായിട്ട്. അന്ന് കാണിക്കുമ്പോഴല്ലേ അതിൻ്റെ ഒരു ഒരു രസമുള്ളൂ. അപ്പം ഇന്ന് തന്നെ കാണിച്ച് പിന്നെ അന്ന് ഇടുമ്പോൾ നിങ്ങളറിയാം, ആ അത് അന്ന് കണ്ടതല്ലേ എന്നറിയില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ പെരുന്നാൾക്ക് കാണാൻ ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളെ വീഡിയോ എത്ര തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് അടിക്കണേ. അപ്പം എന്തെങ്കിലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.